തൃശൂരിലേക്ക് പോകുമ്പോൾ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയ വലിയ മുന്നേറ്റം, MP സ്ഥാനം, അതിനുശേഷം ഇപ്പോൾ വന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്, അവിടെ LDFനുണ്ടായിരിക്കുന്ന വലിയ തിരിച്ചടി, എന്ത് ന്യായീകരണം ഇനി LDF പറയും?
ലക്ഷ്മി, തെക്കൻ Kerala ത്തിൽ LDFനുണ്ടായ തിരിച്ചടിയേക്കാൾ ഒരുപക്ഷെ ഞെട്ടിക്കുന്നതാണ് വടക്കൻ Kerala ത്തിൽ LDFനുണ്ടായിരിക്കുന്ന തിരിച്ചടി. പരമ്പരാഗതമായി പലപ്പോഴും പറയാറുണ്ട്, മലബാർ എന്നത് മുസ്ലിം ജനസാമാന്യത്തിന് കാര്യമായ വേരോട്ടമുള്ള മലപ്പുറം ജില്ല ഒഴിച്ച് മറ്റ് മിക്ക ജില്ലകളിലും LDFന് നിർണായകമായ മേധാവിത്വമുള്ള ഒരു രാഷ്ട്രീയ ചിത്രമാണ് പരമ്പരാഗതമായി വരച്ചു കാട്ടുന്നത്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു പാറ്റേണാണ് ഇപ്പോൾ കാണുന്നത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ഉള്ള ഒരു മലബാർ ബെൽറ്റ്, വടക്കൻ Kerala ബെൽറ്റ്, രണ്ടാം ഘട്ടത്തിൽ പോളിങ്ങിന് പോയ ആ ബെൽറ്റിലെ ചിത്രം ഉരുത്തിരിയുമ്പോൾ തൃശ്ശൂർ നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ UDF പിടിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കേവലം ഒരു വോട്ടിന് നഷ്ടപ്പെട്ട തൃശ്ശൂർ നഗരസഭയ്ക്ക് UDF, Thrissur corporation UDFനെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ പിടിക്കാൻ കഴിയുന്നു.